അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന 3 വിഭാഗം, അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന 3 വിഭാഗം. ഈ 3 സ്വഭാവങ്ങൾ നമ്മളിലുണ്ടോ എങ്കിൽ അള്ളാഹുവിൻ്റെ കരുണയും പടച്ചവൻ്റെ ഇഷ്ടവും നമുക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ഈ 3 സ്വഭാവമാണോ നമുക്കുള്ളത് എങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ കോപവും അള്ളാഹുവിൻ്റെ വെറുപ്പും കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന 3 കാര്യം, അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന 3 കാര്യം. വിശദമായി നമുക്കിതൊന്ന് കേൾക്കാം. നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകുന്ന ചില ദുസ്വഭാവങ്ങളുണ്ട്. ആ ദുസ്വഭാവം കാരണം ജനങ്ങളും നമ്മളെ വെറുക്കും, അതിലുപരിയായി അള്ളാഹുവും നമ്മളെ വെറുക്കും. പടച്ചവൻ വെറുത്താൽ പിന്നെ നരകത്തിൻ്റെ അവകാശിയാവാൻ പിന്നെ വേറെ എന്തെങ്കിലും കാരണം വേണോ? അപ്പം നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന 3 ദുസ്വഭാവങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പല ആളുകളും പറയാറുണ്ട്, ഈ പള്ളി പണിതത് എൻ്റെ വാപ്പയാണ്, ആ കുട്ടിയെ കെട്ടിക്കാൻ പൈസ കൊടുത്തത് ഞാനാണ്, വിദേശത്തുള്ള നിന്റെ മകനുണ്ടല്ലോ, ആ മകനെ ആദ്യമായി ഗൾഫിൽ പോവാൻ പൈസ കൊടുത്തത് ഞാനാണ്. ചെയ്ത കാര്യങ്ങൾ മുഴുവനും എടുത്തു പറയുന്ന ഒരു സ്വഭാവമുള്ള ആളുകൾ ചില നാടുകളിലുണ്ട്. അവർക്ക് വരാനുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് കേൾക്കണോ? മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ സമുദായത്തെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു, മുച്ചൂടും നശിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ കാരണം എന്തെന്നറിയോ? ആ കാരണം നമ്മളുടെ കുടുംബത്തിൽ പല ആളുകളും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷ വരാൻ വേറെ ഒന്നും വേണ്ട, ഇന്നു മുതൽ ഈ ദുസ്വഭാവമുണ്ടെങ്കിൽ മാറ്റിക്കോ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരും. ഏതാണ് ആ ദുസ്വഭാവം? അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് രക്ഷ കിട്ടാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാനും പറ്റുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഏതാണെന്നറിയണോ? ഈ ദിക്ർ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ടാകും, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് വലിയ കാവലുണ്ടാകും. അതോടൊപ്പം ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. മുഴുവനായും ഈ വീഡിയോ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് കരുണാവാരിധിയായ പടച്ചവൻ അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന ചില ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. ഈ ദുആ കൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ കരുണ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കില്ല. നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ 3 തരത്തിലുള്ള സ്വഭാവം നമുക്ക് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റുന്നതാണ്. നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഖുർആൻ, നമ്മുടെ സ്വദഖ, ഇതെല്ലാം അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകും. നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകും. അതുപോലെ നമ്മൾ നോമ്പെടുക്കുമ്പോൾ പടച്ചോന് ഇഷ്ടമുണ്ടാകും. അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകും നമ്മൾ ചെയ്യുന്ന ഓരോ അമലിലും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പറയുന്ന 3 വിഭാഗം ആളുകൾ, ഈ 3 സ്വഭാവം നമുക്കുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു ഇഷ്ടം, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു പരിഗണന നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും പടച്ചവൻ നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തെ വിഭാഗം റജുലുൻ കാന ലഹു ജാറുൻ യുഅ്ദീഹി. അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒന്നാമത്തെ വിഭാഗം ആളുകൾ ഒരു വഴക്കാളിയായ, അല്ലെങ്കിൽ എപ്പോഴും തെറി പറയുന്ന, അല്ലെങ്കിൽ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് പ്രയാസപ്പെടുത്തുന്ന, എപ്പോഴും ദേഷ്യപ്പെടുന്ന, എന്ത് കാര്യത്തിനും കളിയാക്കുന്ന, അതായത് നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അയൽവാസി നമുക്ക് ഉണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ അല്ലെങ്കിൽ ഫ്രണ്ടിലോ ബാക്കിലോ ഉള്ള ഒരു വീട്ടുകാരൻ, ഒരു അയൽവാസി, അവനെ കൊണ്ട് ഇടങ്ങേറാൻ, അയാൾ എപ്പോഴും നമ്മളെ പരിഹസിക്കും, അല്ലെങ്കിൽ എപ്പോഴും നമ്മളോട് വഴക്കിടാൻ വരും. അങ്ങനെ നമ്മളെ എപ്പോൾ കണ്ടാലും ഇഷ്ടമില്ലാത്ത, നമ്മളോട് ദേഷ്യപ്പെടുന്ന, നമ്മളോട് മോശമായി പെരുമാറുന്ന ഒരു അയൽവാസി നമുക്ക് ഉണ്ട് എങ്കിൽ ആ അയൽവാസിയോട് തിരിച്ചൊന്നും പറയാത്തവൻ, അവൻ ഒരു തെറി പറയുമ്പോൾ ഇവിടുന്ന് 2 തെറി പറയലല്ല വേണ്ടത്. അവൻ ഇങ്ങോട്ട് ചൂടാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചൂടാവലല്ല വേണ്ടത്. അവൻ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ തിരിച്ചുപദ്രവിക്കലല്ല വേണ്ടത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളും അവനും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. ഇവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ, അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ സ്വഭാവം അത് അയൽവാസിയുടെ ഉപദ്രവം സഹിക്കുന്നവനാണ്, അവൻ അതിൽ ക്ഷമിക്കുന്നവനാണ്. അതായത് അവനിങ്ങനെ തെറി പറയുമ്പോൾ ആ ഇതെന്നെയല്ല എന്ന രൂപത്തിൽ നമ്മൾ മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് വിട്ടേക്കണം. അവൻ നമ്മളെ ഉപദ്രവിക്കുകയാണ്, നമ്മളോട് മോശമായിട്ട് പെരുമാറുമ്പോൾ തിരിച്ച് ഒന്നുകിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അയൽവാസിയുടെ ബുദ്ധിമുട്ട് സഹിക്കുന്നവരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വലിയ സഹായവും അള്ളാഹുവിൻ്റെ ഇഷ്ടവും നിങ്ങളിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. അയൽവാസികളോട് നമുക്കൊരുപാട് കടമകളുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ മാത്രമല്ല അയൽവാസി. നമ്മുടെ വീടിൻ്റെ 4 ഭാഗത്ത് നിന്നും 40 വീടുകൾ നമ്മുടെ അയൽവാസികളാണെന്നാണ്.
ആ 40 വീടുകളിൽ ആര് രോഗിയായാലും, അത് അന്യമതസ്ഥനാവട്ടെ, അവർ രോഗിയായാൽ അവരെ പോയി സന്ദർശിക്കൽ നമ്മുടെ കടമയാണ്. ആരെങ്കിലും ഭക്ഷണമില്ലാതെ വിഷമിക്കുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കൽ നമ്മുടെ കടമയാണ്. ആരെങ്കിലും ഒരു സാധനം ചോദിച്ചു വന്നാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മഴുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കോടാലിയുണ്ട്, വാക്കത്തിയുണ്ട്, മമ്മട്ടിയുണ്ട്, തൂമ്പയുണ്ട്, അപ്പോൾ അത് ചോദിച്ചു വന്നാൽ നമ്മൾ അത് ഉണ്ടെങ്കിൽ അത് കൊടുക്കൽ നമ്മുടെ മേൽ കടമയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണ സാധനം ചോദിച്ചു വന്നാൽ കുറച്ച് പഞ്ചസാര തരുമോ, കുറച്ച് ഉപ്പ് തരുമോ, അല്ലെങ്കിൽ കുറച്ച് മുളക് തരുമോ, പച്ചമുളക് തരുമോ എന്നൊക്കെ ചോദിച്ചു വന്നാൽ അതുണ്ടെങ്കിൽ കൊടുക്കൽ നമുക്ക് കടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ഈ അയൽവാസികളുടെ കടമകളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ പേടിച്ചു പോയി. എന്താ നബി തങ്ങൾ പറയുന്നു? അയൽവാസിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനന്തര സ്വത്ത് കൊടുക്കേണ്ടി വരുമോ? അത്രമാത്രം കടമകളാണ് ഈ അയൽവാസികളോടുള്ള കടമയായി ജിബ്രീൽ എനിക്ക് പഠിപ്പിച്ചു നൽകിയതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയൽവാസി ഒരു ക്ഷണിച്ചാൽ, എന്തെങ്കിലും അവൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ക്ഷണിച്ചാൽ അവിടെ പോകലും നമുക്ക് സുന്നത്താണ്. കാരണം ആ ക്ഷണം സ്വീകരിക്കൽ നമുക്ക് കടമയാണ്. അപ്പോൾ ഒന്നാമത്തെ വിഭാഗം അയൽവാസികൾ. അവർ ഒരുപാട് പേര് നല്ലതായിരിക്കും, ഭൂരിഭാഗം ആളുകളും അയൽവാസികളൊക്കെ നല്ല രൂപത്തിലായിരിക്കും. പക്ഷേ പല സ്ഥലത്തും സ്വരച്ചേർച്ച ഉണ്ടാവില്ല. ചിലപ്പോൾ അവൻ്റെ മരം ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ മരം അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ടാകും, ആ മരത്തിൻ്റെ ഇല വീഴും, അല്ലെങ്കിൽ നമ്മുടെ കോഴി അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ പൂച്ച അങ്ങോട്ട് പോകും, അവരുടെ കോഴി ഇങ്ങോട്ട് വരും. അങ്ങനെ പല പല നിസ്സാരമായ കാര്യങ്ങൾക്കൊക്കെ പിണങ്ങിക്കഴിയുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒന്നുകിൽ അയൽവാസികളോട് നല്ലത് പറയുക, നല്ലത് പറയാൻ പറ്റില്ലെങ്കിൽ അവൻ്റെ ഉപദ്രവം സഹിച്ച് മിണ്ടാതിരിക്കുക. നമുക്ക് ചിലപ്പോൾ അവിടെ ഒരു പ്രയാസമുണ്ടെങ്കിലും നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കൂലി കിട്ടും. ആ കാര്യം ഒന്നാമതായി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ, അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ, അള്ളാഹുവിൻ്റെ കൂട്ടുകാരായി മാറാൻ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് ചുരുങ്ങിയത് നിസ്കരിക്കൽ, അത് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ കാരണമാണ്. രാത്രി നിസ്കാരം, ഒരുപാട് നിസ്കാരമുണ്ട് രാത്രി. ഇപ്പോൾ നമ്മൾ റമദാനിലൊക്കെ തറാവീഹ് നിസ്കരിച്ചവരാണ്, അതുപോലെ ഖിയാമുൽ ലൈൽ നിസ്കരിച്ചവരാണ്. റമദാൻ അല്ലാത്ത സമയത്തും നമുക്ക് എന്ത് നിസ്കരിക്കാം? രാത്രി തസ്ബീഹ് നിസ്കരിക്കാം. തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപമൊക്കെ നമുക്ക് മറന്നിട്ടില്ലല്ലോ, നമുക്കറിയാമല്ലോ. രാത്രി നിസ്കരിക്കാൻ പറ്റുക, എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരങ്ങൾ ഒന്ന് തസ്ബീഹ് നമസ്കാരം.
രണ്ടാമത്തേത് തഹജ്ജുദ് നിസ്കാരം. മൂന്നാമത്തേത് വിത്ർ നിസ്കാരം. അല്ല ഉസ്താദ്, വിത്ർ നിസ്കാരം നമ്മൾ ഇശാ കഴിഞ്ഞല്ലേ നിസ്കരിക്കേണ്ടത്? അതെ, ഇശാ കഴിഞ്ഞ് നിസ്കരിക്കാം. പക്ഷേ വിത്ർ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഏറ്റവും അവസാനത്തെ നിസ്കാരമാവലാണ് നല്ലത്. അതായത് ഇശാ നിസ്കരിച്ച് കഴിഞ്ഞ് ഇശാഇൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അത് നമ്മൾ നിസ്കരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ട് ഒരു 5 മണിക്കാണ് സുബഹി ബാങ്കെങ്കിൽ ഒരു 4 മണിക്കോ അല്ലെങ്കിൽ 3:30ക്കോ എഴുന്നേറ്റ് ഒളുവെടുത്ത് ഫ്രഷായി നമ്മൾ എന്ത് ചെയ്യുക, 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് 3 റക്അത്തോ അല്ലെങ്കിൽ 5 റക്അത്തോ 7ഓ 11ഓ റക്അത്ത് നമുക്ക് കഴിയുന്നത് പോലെ വിത്റും കൂടി നിസ്കരിച്ചാൽ കത് റാഹ, അത് മതി, അത് മതി ജയിക്കാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ അത് മതി. അപ്പോൾ നമുക്ക് തഹജ്ജുദിന് അല്ലെങ്കിൽ വെളുപ്പിനെ സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ പറ്റും ഉറപ്പാണ് എങ്കിൽ ആ സമയത്തേക്ക് നമ്മുടെ വിത്ർ നിസ്കാരം മാറ്റിവെക്കലാണ് ഖൈർ. ഇനി ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോകും, ചിലപ്പോൾ സുബഹി ബാങ്ക് കേട്ടായിരിക്കും ഒരുപക്ഷെ എഴുന്നേൽക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിത്ർ നിസ്കാരം ഇശാഇന് ശേഷം തന്നെ നിസ്കരിക്കലാണ് നല്ലത്. തഹജ്ജുദിന് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കാരവും കൂടി കഴിഞ്ഞിട്ട് വിത്ർ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പം രാത്രി നിസ്കാരം, രാത്രി ജനങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോൾ എഴുന്നേറ്റിട്ട് 2 റക്അത്ത്, അത് വിത്റാവട്ടെ, അത് തഹജ്ജുദാവട്ടെ, നമ്മൾ പറയുന്ന തസ്ബീഹ് നിസ്കാരമാവട്ടെ, അല്ലെങ്കിൽ വെറുതെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു, അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നിസ്കരിക്കുക. അപ്പോൾ ഈ രാത്രി നിസ്കാരം എന്താണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരമാണ്. അള്ളാഹുവിൻ്റെ സ്നേഹവും പടച്ചവൻ്റെ കരുണയും നമുക്ക് കിട്ടാൻ വലിയ ഉപകാരമുള്ള നിസ്കാരമാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടി ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടുക. ജനങ്ങൾക്ക് വേണ്ടി ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടുക. ഒരാൾ നമ്മളോടൊരു കാര്യം ചോദിച്ചു, ഈ പഞ്ചായത്തിൻ്റെ ഈ കരമടക്കുന്നത് എങ്ങനെയാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അയാളൊരു കാര്യം നമ്മളോട് ചോദിച്ച് വന്നതാണ്, ഒരു ഉപകാരം ചോദിച്ചു വന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. പറ്റുമെങ്കിൽ ആ വഴി പോകുന്നുണ്ടെങ്കിൽ അയാളെ കൊണ്ടുപോയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക. ഒരാളിപ്പോൾ വഴിയിൽ നിൽക്കുമ്പോൾ അയാൾ ഒരു ലിഫ്റ്റ് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ, വിശ്വസ്തനാണ് എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ, ഏതെങ്കിലും കണ്ട ഒരാളെ കയറ്റിക്കൊണ്ടുപോയി അയാൾ എന്തെങ്കിലും നമ്മളെ കവർന്നെടുത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അപായപ്പെടുത്തിയാൽ അത് പിന്നെ നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. നമുക്ക് വിശ്വസ്തനായ നമുക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു പ്രയാസത്തിൽ പെട്ടുപോയാൽ അവരെ സഹായിക്കലും എന്താണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് സ്നേഹം കിട്ടാൻ, അള്ളാഹുവിൻ്റെ വലിയ സഹായം കിട്ടാൻ ഇത് കാരണമാണ്. അതായത് ചില ആളുകളുണ്ട്, നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ വന്ന് ആ പ്രശ്നമൊക്കെ ഒന്ന് പരിഹരിക്കുന്ന ആളുകളുണ്ട്.
എന്ത് പ്രശ്നത്തിനും അവിടെ മുന്നിൽ നിന്ന് പ്രശ്നമുണ്ടാക്കാനല്ല, ആ പ്രശ്നം പരിഹരിക്കുന്ന ചില ആളുകളുണ്ട്. ജനങ്ങളോടൊരു വെറുപ്പില്ല, നല്ല സ്വഭാവം, അസൂയയില്ല, കുശുമ്പില്ല, ജനങ്ങളോട് ഒരു അഹങ്കാരമില്ല, ജനങ്ങളെ ഉപദ്രവിക്കില്ല, ഉപകാരം മാത്രം ചെയ്യുന്ന ആളുകൾ, ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം മാത്രം ചെയ്യുന്ന ആളുകൾ. നബിതങ്ങളുടെ ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്, അതായത് മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് എന്ത്? ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുക, ഉപദ്രവങ്ങൾ ചെയ്യാതിരിക്കുക, അതെന്താണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഇഷ്ടം കിട്ടാൻ കാരണമാണ്. അള്ളാഹു ഈ നല്ല 3 സ്വഭാവങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി പറയാൻ പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ 3 സ്വഭാവങ്ങൾ ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനേ പാടില്ല. അതുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ ആ സ്വഭാവം നമ്മൾ മാറ്റേണ്ടതാണ്. എന്താ ഒന്നാമത്തേത്? അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹുവിൻ്റെ വെറുപ്പ് കിട്ടുന്ന 3 ദുസ്വഭാവങ്ങൾ. ഒന്നാമത്തേത്, കള്ളസത്യം ചെയ്തിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. കള്ളം പറഞ്ഞ്, നുണ പറഞ്ഞിട്ട്, ഇത് ഫ്രഷ് മീൻ, അതായത് ഫ്രഷാണ് അല്ലേ? നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെയൊക്കെ ഈ സൈക്കിളിൽ പുറകിൽ ബോക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ മീൻ കൊണ്ടുവരുന്ന ആളുകൾ, ഇത് ഫ്രഷാണ് ഇത്ത, ഇത് ഫ്രഷാണ് ഇക്ക. എവിടെ 2 മാസമായിട്ടുണ്ടാകും ആ മീൻ ആ കടലിൽ നിന്നും കരകയറിയിട്ടുണ്ടാവുക. അതിങ്ങനെ ഐസിലിട്ട് ഇട്ട് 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 ഇട്ടിട്ട് ഈ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇത് ഫ്രഷാണെന്നൊക്കെ പറഞ്ഞ് വിൽക്കും. സംഭവം അത് വളരെ മോശമുള്ളതായിരിക്കും. നുണ പറഞ്ഞ് ചിലപ്പോൾ ചില മുസ്ലിം ആളുകളാണെങ്കിൽ വല്ലാഹി ഇത് നല്ലതാണ്, പടച്ചോനെ തന്നെ പള്ളിയാണ് ഇത് നല്ലതാണ്, ദേ പള്ളിയുടെ മുമ്പിലാണ് ആ നിൽക്കുന്നത്, പള്ളിയാണ് സത്യം, ഇത് ഫ്രഷ് മീനാണ് അല്ലെങ്കിൽ ഫ്രഷ് പച്ചക്കറിയാണ്, ഇത് നല്ല സാധനമാണ് എന്ന് പറഞ്ഞ് പടച്ചോനെ വിളിച്ച് അള്ളാനെ തന്നെ സത്യമെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അത് പാടില്ല. ഇവിടെ എന്തെങ്കിലും ഒരു വസ്തുവിന് ന്യൂനതയുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യണം. ചിലപ്പോൾ അവിടെ നഷ്ടമുണ്ടെങ്കിലും ആഖിറത്തിൽ നമുക്ക് ലാഭമുണ്ടാകും. ചില ആളുകൾ ഈ സാധനങ്ങൾ വിറ്റുപോവാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട നുണ എന്തെന്നറിയോ? എൻ്റെ പൊന്നിക്ക, ഇത് 100 രൂപയുടെ സാധനം 95 രൂപക്കാണ് എനിക്ക് കിട്ടുന്നത്, 5 രൂപയല്ലേ ഞാൻ ലാഭം ചോദിച്ചു, എനിക്ക് ഈ കടയുടെ വാടക കൊടുക്കണം, ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് പൈസ കൊടുക്കണം, 5 രൂപയല്ലേ ഞാൻ ലാഭം എടുക്കുന്നുള്ളൂ അല്ലേ? അത് കേൾക്കുമ്പോൾ ഓ ശരിയാണല്ലോ, ഇയാൾക്ക് എന്തോരം വാടക കൊടുക്കണം, സ്റ്റാഫുകൾക്ക് കൊടുക്കണം, 100 രൂപക്ക് നമുക്ക് വിൽക്കുമ്പോൾ 95-നല്ലേ ഇയാൾക്ക് കിട്ടുന്നത്, 5 രൂപയല്ലേ, നമ്മളാ സാധനം വാങ്ങിപ്പോകും. പക്ഷേ ഇയാൾ നുണ പറഞ്ഞതാ. 100 രൂപക്ക് വിൽക്കുന്ന ഈ സാധനം ഇയാൾക്ക് കിട്ടുന്നത് 40 രൂപക്കായിരിക്കും, അല്ലെങ്കിൽ 35 രൂപക്കായിരിക്കും. ബാക്കി പൈസ മുഴുവനും ഇയാൾക്ക് കൊള്ള ലാഭമാണ്. ഇയാൾ നുണ പറഞ്ഞ് പറഞ്ഞത് 100 രൂപ വരെ എത്തിച്ച് അത് കള്ളം പറഞ്ഞിട്ട് വിൽക്കുന്ന ഒരുപാട്, എല്ലാവരുമല്ല കേട്ടോ, ഒരുപാട് കച്ചവടക്കാരുണ്ട്. സത്യസന്ധനായ കച്ചവടക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, അവൻ ആരുടെ കൂടെയാണ്? മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. സത്യസന്ധനായ കച്ചവടക്കാരൻ, അത് മീൻ കച്ചവടമാവട്ടെ, ഇറച്ചി കച്ചവടമാവട്ടെ, പച്ചക്കറിയാവട്ടെ, പലചരക്കാവട്ടെ, എന്ത് കച്ചവടം ചെയ്യുന്നവനാണെങ്കിലും സത്യസന്ധനാണോ അവൻ നാളെ ശുഹദാക്കളോടൊപ്പം പ്രവാചകന്മാരോടൊപ്പമായിരിക്കും സ്വർഗത്തിൽ. അള്ളാഹു നമ്മളെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷേ നുണ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾ അവരെ പടച്ചോൻ മൈൻഡ് പോലും ചെയ്യില്ല. അള്ളാഹുവിന് ഭയങ്കര ദേഷ്യമാണ് അവരോട്, അള്ളാഹു വെറുത്ത് കളയും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തെ അള്ളാഹു താല നശിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ കച്ചവടത്തിൽ വഞ്ചന കാണിക്കുന്നവരായിരുന്നു. അവർ നുണ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളായിരുന്നു. ആ ഒരു ദുസ്വഭാവം കാരണമാണ് ഷുഐബ് നബിയുടെ സമൂഹത്തെ അള്ളാഹു നശിപ്പിക്കാനുള്ള കാരണം. അപ്പോൾ ഈ സ്വഭാവം നമ്മൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ ദുസ്വഭാവം എന്ന് പറഞ്ഞാൽ അഹങ്കാരിയായ ദരിദ്രനാണ്. കയ്യിൽ നയാ പൈസയില്ല, വീട്ടിലൊക്കെ പട്ടിണിയാണ്, ഒന്നുമില്ല കയ്യിൽ, പക്ഷേ അഹങ്കാരത്തിനൊരു കുറവുമില്ല. അവൻ്റെ സംസാരവും അവൻ്റെ നടത്തവും അവൻ്റെ പെരുമാറ്റവും കണ്ടാൽ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരൻ അവനാണെന്ന് വിചാരിക്കും. എന്ന് വെച്ച് കീറിയ ഉടുപ്പിട്ട് നടക്കണമെന്നല്ല പറഞ്ഞത്. ഇവൻ്റെ ഈ സംസാരത്തിൽ ഭയങ്കര അഹങ്കാരമാണ്. ഞാനാണ് ഏറ്റവും വലിയ കേമൻ എന്ന നിലയിലാണ് അവൻ്റെ സംസാരം. അങ്ങനെയുള്ള ആളുകളുണ്ട്. അള്ളാഹുവിന് ഒരിക്കലും അത്തരക്കാരെ ഇഷ്ടമല്ല, അത്തരക്കാരോട് അള്ളാഹുവിന് വെറുപ്പാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. മൂന്നാമത്തേത് വൽ ബഖീലുൽ മന്നാൻ, ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്ന ആളുകളാണ്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. രണ്ടാൾ കൂടുമ്പോൾ അല്ലെങ്കിൽ ചായക്കടയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഫിത്തനയും ഫസാദും പറയും. എന്താ, സ്വന്തം കാര്യം ഇങ്ങനെ എടുത്തു പറയും. അയൽവക്കത്തെ വീട്ടിലെ കുട്ടിയെ കെട്ടിക്കാൻ ഞാനല്ലേ പൈസ കൊടുത്തത്, ഇപ്പുറത്തെ വീട്ടിലെ ഈ പയ്യൻ ഗൾഫിൽ പോവാൻ ഞാനല്ലേ വിസ ഒപ്പിച്ചു കൊടുത്തത്, ഈ ഇരിക്കുന്ന പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി എൻ്റെ ഉപ്പപ്പയുടെ ഉപ്പപ്പയുടെ സ്ഥലമായിരുന്നു, പള്ളിയുടെ ഹൗദുണ്ടല്ലോ അതെൻ്റെ അമ്മോശനാണ് കെട്ടിക്കൊടുത്തത്. ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ, ചെയ്ത അമലുകൾ എടുത്തെടുത്തെടുത്ത് പറയുന്ന ആളുകൾ. ചെയ്ത അമലുകൾ എന്തെങ്കിലും ചെറുതായിരിക്കും ചെയ്തത്, അതൊന്ന് ബിൽഡപ്പ് ചെയ്ത് വലുതാക്കിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വലിയ ആളാവാൻ വേണ്ടി പറയുന്ന ആളുകൾ. മദ്രസക്ക് പൈസ കൊടുത്തത് ഞാനാണ്, വീട് വെക്കാൻ പൈസ കൊടുത്തത് ഞാനാണ്, യത്തീം കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി പൈസ കൊടുത്തത് ഞാനാണ്, ആ ഉസ്താദിന് വീട് വെക്കാൻ സഹായിച്ചത് ഞാനാണ്. ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എടുത്തു പറയുന്ന മന്നാൻ, അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു ദുസ്വഭാവമാണിത്. ചെയ്ത കാര്യങ്ങൾ, അമലുകൾ ഇങ്ങനെ എടുത്തു പറയും. ഞാനൊരു 10 ഹത്തം ഓതി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്ത അമലുകൾ ഇങ്ങനെ പൊക്കി പൊക്കി പറയും.
അതുപോലെ തന്നെ ആരെങ്കിലുമായിട്ടൊന്ന് വഴക്കിട്ടാൽ ആദ്യം തന്നെ പറയുന്നത്, എടാ നിൻ്റെ മോനെ കെട്ടിക്കാൻ വേണ്ടി, നിൻ്റെ മോളെ കെട്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നീ ഇപ്പോൾ താമസിക്കുന്ന നിൻ്റെ വീടുണ്ടല്ലോ അത് ഞാനല്ലടാ കെട്ടിത്തന്നത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഇന്നാലിന്ന മനുഷ്യനല്ലേ നിനക്ക് പൈസ നൽകിയത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചെയ്ത അമലുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരിക്കലും അള്ളാഹുവിന് ഇഷ്ടമല്ല. ഈ സ്വഭാവമുള്ള ആളുകളെ അള്ളാഹു വെറുക്കുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ 3 ദുസ്വഭാവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇനി ആദ്യം പറഞ്ഞ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും രണ്ടാമത് പറഞ്ഞ പടച്ചവൻ്റെ കോപത്തിൽ നിന്നും ഒഴിവാവാനും ഒരു ദിക്ർ പറഞ്ഞു തരാം. നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്. ഈ ദിക്ർ 4 കെലിമത്തുകൾ ചേർത്ത് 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 വെച്ച് ഒരു ദുആയാണ്. ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ, ഈ ഒരു തസ്ബീഹ് നമ്മൾ എല്ലാ ദിവസവും പ്രത്യേകിച്ച് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ഉണ്ടാകും, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് വലിയ കാവലുണ്ടാകും. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ തസ്ബീഹ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള 4 കലിമത്തുകൾ മാത്രമല്ല, ഈ 4 കലിമത്തുകളോട് അള്ളാഹുവിന് ഇഷ്ടമാണ്. ഈ 4 കലിമത്തുകൾ പറയുന്നവരോടും അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമുണ്ടാകും. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 4 വാക്കുകൾ. ഒന്ന് സുബ്ഹാനല്ലാ എന്ന വാക്കാണ്, രണ്ടാമത്തേത് അൽഹംദുലില്ലാ എന്ന വാക്കാണ്, മൂന്നാമത്തേത് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഈ മൂന്നാമത്തെ വാക്ക്. നാലാമത്തേതോ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഒന്നുകൂടി പറയാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ല ഉസ്താദേ, ഈ ദിക്ർ ഞങ്ങൾക്കറിയാം, ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് പറയുന്ന ദിക്റല്ലേ, ഇതല്ലാതെ വെറൈറ്റി ദിക്റില്ലേ? ഓരോ കാര്യത്തിനും ഓരോ ദിക്റാണ്. നമ്മളിവിടെ വെറൈറ്റി ദിക്റല്ല ഉദ്ദേശിച്ചത്, നമുക്ക് പറഞ്ഞാൽ പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ ദിക്ർ അറിയാമായിരിക്കും, ഈ ഒരു തസ്ബീഹ് അറിയാം. പക്ഷേ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ശ്രേഷ്ഠതയുണ്ട്, ഇങ്ങനെ ഒരു പ്രതിഫലമുണ്ട് എന്നൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും മനസ്സിലാക്കുക. അതുകൊണ്ട് ഓരോ ദിക്റിനും വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഒന്നുകൂടി പറയാം, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധി എത്രയോ ഉന്നതമാണ്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വൽഹംദുലില്ലാ, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാകുന്നു. വലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനില്ല. അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീ വലിയവനാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഉന്നതനും പ്രതാപശാലിയുമായ അല്ലാഹുവേ നിന്റേതല്ലാതെ ഒരു കഴിവും എനിക്കില്ല, നീ തന്ന കഴിവാണ്. അള്ളാഹുവേ നീയാണ് എല്ലാ കാര്യവും ഏറ്റെടുത്ത് നടത്തി തരുന്നവൻ.
എന്ന് അർത്ഥം വരുന്ന ഈ ഒരു 4 ദിക്റുകൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ടാകും, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് കാവലുണ്ടാകും. ഒരു പ്രാവശ്യം കൂടി പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അപ്പോൾ ഈ ദിക്റുകൾ പഠിച്ചു വെക്കുക, ഇത് സ്ഥിരമായി പറയാൻ ശ്രമിക്കുക. ഈ ദിക്ർ പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് കാവൽ കിട്ടുന്ന ആളുകളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.